കോൺഗ്രസ് അത്ഭുതത്തോടെ നോക്കുന്നത് ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഈ കിട്ടിയ റിസൾട്ട് ആ പ്രവർത്തനം നടത്തുമ്പോഴേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു കാഴ്ചപ്പാടുണ്ട് ജനമനസ്സ് എന്താണ് എന്നറിയാം അത് തൊട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ ഇലക്ഷൻ പ്രവർത്തനങ്ങളും നമ്മൾ പൂർത്തിയാക്കിയത് ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇത്രയുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ലാതിരിക്കാം പക്ഷേ ഭൂരിപക്ഷം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഞാൻ ചോദിക്കുന്ന ഇലക്ഷൻ എണ്ണുന്നതിന് മുമ്പ് തന്നെ ശ്രീകണ്ഠൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലേ പതിനഞ്ചായിരത്തിന് പതിനഞ്ച് ജയിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ അത് പറഞ്ഞത് എന്തുകൊണ്ടാണ് നമ്മളെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മൾ ചെയ്യുന്നതാണ് യെസ്യൂം ചെയ്യുന്നതാണ് നമ്മളതിനകത്ത് ഒരു ഒരു കാൽക്കുലേറ്റ് ചെയ്യുകയാണ് കിട്ടും പതിനഞ്ചിലിട്ടും പതിനഞ്ച് പേരെത്തും എന്ന് തോന്നിയത് കൊണ്ടാണ് പാഞ്ച് എന്ന് പറയുന്നത് അപ്പോൾ അത് ഒരു നടന്ന പ്രവർത്തനത്തിൻ്റെ വസ്തുതാപരമായ പശ്ചാത്തലത്തിൽ വന്ന റിസൾട്ടാണ് റിസൾട്ട് അതൊരു അപ്രതീക്ഷിതമല്ല അത് നമുക്കൊരു പിന്നെ അർഹതപ്പെടാത്തതല്ല അർഹതപ്പെടുന്ന ഭൂരിപക്ഷമാണ് ഞങ്ങളത് എന്ത് ചേലക്കര എന്താ ചേലക്കരി ഞങ്ങൾ അഡ്വാൻസ് ചെയ്തില്ലേ നാല്പതിനായിരം വോട്ടിന് ജയിച്ചതല്ലേ അടുത്തപക്ഷം മുപ്പത്തി ഇരുപത്തെട്ട് കൊല്ല മുപ്പത്തെട്ട് കൊല്ലം അല്ലേ മുപ്പത്തെട്ട് കൊല്ലം ബീച്ച് സി പി എമ്മിൻ്റെ കയ്യിൽ വെച്ചൊരു കോൺഷൻസിയാണ് നിങ്ങൾ ഓർക്കണം മനസ്സിലായോ ആ കോൺഷൻസിൻ്റെ അകത്ത് അവർ കഴിഞ്ഞു തവണ ജയിച്ചത് എത്രയാണോ മുപ്പത്തെട്ട് ആ മുപ്പത്തെട്ട് സംതിങ് എല്ലാം ജയിച്ചത് ആ കോൺഷെൻസിൽ അവർ അതാണ് ഇപ്പോൾ കിട്ടിയ പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടായിരം അല്ലേ പന്ത്രണ്ടായിരം വോട്ടിലേക്ക് താണത് എവിടെയാ വോട്ട് എവിടെയാ കമ്പാരിസൺ ഒരു വീഴ്ചയും വന്നിട്ടില്ല നല്ല സ്ഥാനാർത്ഥിയാണ് ജനങ്ങൾക്ക് ഹിതകരമായിരുന്നു അതിലൊന്നും ഒരു തർക്കമൊന്നുമില്ല ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതാണ് അടിസ്ഥാനപരമായ കണ്ടെത്തൽ എന്ന് പറഞ്ഞതിന് അർത്ഥമില്ല അതൊരു ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ഹിമാലയം എന്ന് പറഞ്ഞാൽ നടക്കുമോ അപ്പോൾ ഒന്നും കയറി കയറിയിട്ടല്ലേ പോകാൻ പറ്റില്ല ഇതൊരു ഹിമാലയമായിരുന്നു ചേലക്കര ഒരു ഹിമാലയാണ് സി പി എമ്മിൻ്റെ ഹിമാലയത്തിൻ്റെ പുറത്ത് കയറുന്നതിന് തുല്യമാണ് ഞങ്ങൾ അവിടെ കയറിയത് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഭൂരിപക്ഷം തന്നെ അവിടുത്തെ ജനമനസ്സിൽ ഇടതുപക്ഷത്തിൻ്റെ ജനമനസ്സിൽ മാറ്റം വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഭൂരിപക്ഷം ഈ ഭൂരിപക്ഷത്തിൽ അവർ ഒതുക്കാൻ നമുക്ക് സാധിച്ചത് അതുകൊണ്ട് ഞങ്ങൾ വി ആർ ഗോയിങ് ഫോർവേർഡ്സ് ഒരു സംശയവും ഇല്ലാ കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട അടുത്ത രണ്ട് പരിഹാരവും നിങ്ങൾക്ക് കാണാം ഞങ്ങളത് പിടിച്ചിരിക്കും ഇല്ല ഇല്ല രമ്യാരി ദിവസം ഒരു പരാതി പറഞ്ഞിട്ടില്ല ഞാൻ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു ഞാൻ പാലക്കാട് നിന്ന് ഞാൻ അവിടെ നേ നേയത് ചേലക്കരയായിരുന്നു ചേലക്കറി പോയി അവരെല്ലാം ഞാൻ കണ്ടിരുന്നു അങ്ങനെ ആർക്കും പരാതിയൊന്നും എൻ്റെ മുമ്പിൽ ആരും പറഞ്ഞിട്ടില്ല ഞങ്ങളെ സംബന്ധിച്ച് ചെയ്യാവുന്ന നല്ല പ്രവർത്തനം അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട് അടക്കം നല്ല പ്രവർത്തനത്തിൻ്റെ ഒരു വക്താവായി മാറാനത് സാധിച്ചിട്ടുണ്ട് ഞങ്ങൾക്കതിനകത്ത് ആക്ഷേപവും ഇല്ല മാറ്റം ഇനിയും വരാനുണ്ട് ആ മാറ്റം വരും അത് വരുത്തും അത് വരുത്തും ഇന്നല്ലെങ്കിൽ നാളെ ആ കോൺ നിയോജക മണ്ഡലത്തിലും കോൺഗ്രസ് കോൺഗ്രസ് ത്രിവർണ പതാക പറപ്പിക്കും അത് എന്നോട് ചോദിച്ചാൽ അത് എന്നോട് ചോദിച്ചാൽ ഉത്തരവുമില്ല കാരണം അത് ആര് ചോദിച്ചാലോട് ഉത്തരം പറഞ്ഞാലോട് നിങ്ങൾ ചോദിച്ചാൽ മതി എനിക്കങ്ങനെ ഒരു പരാതി ഇല്ല അങ്ങനെയൊരു അഭിപ്രായവും ഇല്ല അതങ്ങനെ ആക്ഷേപം എന്റെ മുമ്പിൽ വന്നിട്ടുമില്ല കൂട്ടിക്കോട്ടെ അവിടെ എന്താ സി പി എമ്മിൽ പോത ഒരാൾ പോയില്ലേ ഇനി നമ്മൾ തിരിച്ചെടുക്കാൻ നമുക്ക് താല്പര്യമുണ്ടോ ഒരിക്കലും ഇല്ല ശരം തിരിച്ചു വന്നാൽ പോലും ഞങ്ങൾ പരിഗണിക്കില്ല ഉറപ്പ് കാരണം ഒരു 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 പ്രത്യേക ക്രിട്ടിക്കൽ പോയിന്റിൽ പാർട്ടിയെ വിട്ട ചതിയനാണ് അദ്ദേഹത്തെ തിരിച്ച് പാർട്ടിയിലേക്ക് എടുക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല താല്പര്യമില്ല ചെയ്യുന്ന പ്രശ്നവുമില്ല പോയി നമ്മൾ തന്നെ കൊണ്ടു നടന്നോട്ടെ ഏ ഏ അദ്ദേഹം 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 നമ്മളെ പിന്നെ എന്നാണ് ബി ജെ പി എന്ന് പറഞ്ഞാൽ സന്ദീപ് ഭാര്യർ സന്ദീപ് ഭാര്യരെ കുറിച്ച് എന്ത് മനോഹരമായ വാക്വിയച്ചിരുന്നു അദ്ദേഹം ഇപ്പോൾ എന്താ പറയുന്നത് സന്ദീപ് ഭാര്യർ സി പി എമ്മിൽ പോയാൽ സന്ദീപ് ഭാര്യർ വളരെ മിടുക്കനാണ് നല്ല രാഷ്ട്രീയക്കാരനാണ് തറവാടിത്തുള്ളവനാണ് ആ ക്രിസ്റ്റൽ ക്രിസ്ത്യൽ ക്ലിയറാണ് എന്നൊക്കെയാണെന്ന് പറഞ്ഞത് നമ്മളൊപ്പം വന്നപ്പോൾ അതെല്ലാം മാറിയില്ലേ അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ക്വാളിറ്റിയാണ് വായി തോന്നിയതും സമയത്ത് തോന്നിയതും സന്ദർഭത്തിന് തോന്നിയതും വാ വിളിച്ചു പറയുന്നവൻ രാഷ്ട്രീയക്കാരനല്ല അവൻ രാഷ്ട്രീയത്തിലെ ഭ്രാന്തി വികാരത്തിൻ്റെ കൂടെ മനസ്സനാണ് എന്ത് യാഥാർത്ഥ്യത്തിന്റെ പുറത്ത് അദ്ദേഹം ഈ പറയുന്നതെല്ലാം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും പറഞ്ഞായാലും ഇതെല്ലാം പറഞ്ഞത് ഞാൻ നിങ്ങളോട് ചോദിച്ച ഉത്തരം പറഞ്ഞറിയില്ല അതെല്ലാം അവർ പറഞ്ഞല്ലേ അദ്ദേഹം പറഞ്ഞല്ലേ അദ്ദേഹം പറഞ്ഞെങ്കിൽ പിന്നെ അവർക്കെന്താ അവർക്കെന്താ അഭിപ്രായതാ അവർക്കെന്താ ഇപ്പതയോ ഓ പിന്നെ അവർ വന്ന് രംഗത്തിറങ്ങി സജീവമായി അതായത് അവരാഗ്രഹിച്ചത് വന്നിട്ടുണ്ടാവാം ആരും അവരെ പിന്തുണക്ക് പോയിട്ടില്ല അവരാരും ഇങ്ങോട്ടും വന്നിട്ടില്ല ഞങ്ങൾ അങ്ങനെ ഒരു വോട്ട് ചോദിച്ചിട്ടില്ല ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ആരും ചെയ്യും സ്വാഭാവികമാണ് അത് അത് നമ്മുടെ രാഷ്ട്രീയ എതിരാളികളിൽ നമ്പർ വൺ നമ്പർ ടു നമ്പർ ത്രീ അങ്ങനെയുണ്ട് ഒന്നുപോലെയാവില്ല രണ്ട് രണ്ട് പോലെയാവില്ല മൂന്ന് അപ്പം സ്വാഭാവികമായും ചെറിയ കുറ്റമില്ല ചെറിയ പരി പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ള പാർട്ടിയെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക സ്വാഭാവികമാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടാകുമ്പം അവർ അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല എനിക്കതറിയില്ല